മനുഷ്യ, നമ്മുടെ കേരളത്തിലെ കായിക രംഗം എന്താണ് അഭിപ്രായം അതിനെക്കുറിച്ച്? നമ്മൾ ഭയങ്കര ഡെവലപ്ഡ് ആണോ? കാരണം പല മന്ത്രിമാരും പലരും പേര് തെറ്റിച്ച് വരെ പറഞ്ഞിട്ടുള്ള ഒരു ഇടമാണ് കേരളത്തിലുള്ളത്.
ഉം.
അപ്പം മാത്രമല്ല, കഴിഞ്ഞ വർഷം ആയിരുന്നു abdurahiman പറഞ്ഞത് മെസ്സി അടക്കമുള്ള argentina താരങ്ങളെല്ലാം കേരളത്തിലെത്തുന്നു, argentina team 7 ദിവസം ഇവിടെ തമ്പടിച്ച് ആളുകളൊക്കെ ആവേശത്തിലാക്കുമെന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അത് 100 കോടി രൂപ കളക്ട് ചെയ്ത് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അത് മാത്രല്ല, 100 കോടി രൂപ. ആ.
ഇപ്പോൾ അത് കേൾക്കുന്നത് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ടാണെങ്കിൽ എന്തായാലും അതിന് നടക്കാൻ പോകുന്നില്ല.
ഉം.
കാരണം ഈ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ നടക്കുന്നത് സെപ്റ്റംബർ വരെയാണ്.
ഉം.
ഈ ഫുട്ബോൾ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾ നടക്കുന്നത് സെപ്റ്റംബർ വരെയാണ്. അതിനുശേഷമുള്ള ഒരു എന്താ പറയുക, ഇവർ നടത്തുന്ന ഒരു ഔദാര്യം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ലോകരാജ്യങ്ങൾ സഞ്ചരിച്ച് അങ്ങനെ സ്ലോട്ടുകൾ കൊടുക്കാറുണ്ട്. അന്ന് തന്നെ നമ്മൾ കായികം നിരീക്ഷിക്കുന്നവർക്ക് അറിയാൻ പറ്റും, കേരളം പോലൊരു രാജ്യത്ത്, കേരളം പോലൊരു സംസ്ഥാനത്ത് വന്ന് കളിക്കേണ്ട എന്ത് ചേതോ വികാരമാണ് argentina യ്ക്ക് ഉണ്ടാവുക എന്നതാണ്.
ഉം.
കാരണം സാമ്പത്തിക അവർ ചുമ്മാ വന്ന് പോകില്ല. അവരുടെ ഈ ചെലവുകൾക്കൊക്കെ നമ്മൾ വിചാരിക്കും പോലെ നല്ല ചെലവാണ് അവർക്ക്.
പിന്നല്ലേ.
ഇവിടുത്തെ താമസം സൗകര്യം, അതുപോലെ തന്നെ ഇവിടെ മൊത്തം മാത്രമല്ല ഇവർക്കൊക്കെ എന്താ പറയുക യൂണിവേഴ്സൽ സ്റ്റാർസാണ് വരുന്നതെല്ലാം. അപ്പോൾ അവർക്കൊക്കെ ഇത്ര സെക്യൂരിറ്റി, അവരുടെ ഇതെല്ലാം കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുമോ എന്നുള്ള ചർച്ചകളുണ്ട്.
ഉം.
അപ്പോൾ അതിനെ മന്ത്രി നേരിട്ടത് നമ്മൾ സ്പോൺസർമാരെ ഇറക്കും അങ്ങനെയൊക്കെ പറയും, 100 കോടി രൂപ അതിനുവേണ്ടി കണ്ടെത്തും എന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ എല്ലാം പാഴ്വാക്കായി. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഒക്ടോബറിൽ ഇവരുടെ സംഘം ചൈനയിലും മറ്റിടങ്ങളിലാണ്, അങ്കോളയിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു കേട്ടു.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞു പറ്റിച്ചതിന് തുല്യമായി.
ഉം.
ഇത് അറിയാമായിരുന്നു തോന്നുന്നു. ഇവരെന്ത് ഇതിന്റെ അർത്ഥത്തിലാണ് ഇത് പറഞ്ഞതെന്ന് അറിയില്ല.
അതായത് ഇപ്പോൾ ഒക്ടോബറിലേക്കാണ് അവർ വരുന്നത്. ഒക്ടോബർ അവസാനം മുതൽ എൻ്റെ ഓർമ്മ ശരിയാ നവംബർ 2 വരെ എന്തോ ഇവിടെ ഉണ്ടാവുമെന്നാണ് അവർ പ്രഖ്യാപിച്ചിരുന്നത്.
ആയിരുന്നു 26 തൊട്ട് 2 വരെ.
അതായത് ഒരു മെസ്സിയൊക്കെ ഉൾപ്പെടെയുള്ള ഇങ്ങനത്തെ ഒരു ഇന്റർനാഷണൽ ലെജൻഡറി ടീം, അങ്ങനെ ഒരു ടീമിൻ്റെ ഒരു വർഷത്തെ മാച്ചും അല്ലെങ്കിൽ അവരുടെ വിസിറ്റും ഒക്കെ ഓൾറെഡി പ്ലാൻഡ് ആയിരിക്കും ഡെഫിനറ്റ്ലി.
അതെ ആയിരിക്കും.
അവരതിനനുസരിച്ച് അവരുടെ ടീം സ്പോൺസർഷിപ്പുകൾ ഉണ്ടാവും, അവരുടെ ഇതുണ്ടാവും, അവരുടെ മാച്ചസ് ഉണ്ടാവും, ഇൻ കേസ് അവരുടെ ബാക്കി പല പല കാര്യങ്ങൾ ഓൾറെഡി ഷെഡ്യൂൾഡ് ആയിരിക്കും.
അതെ, ചുരുക്കി പറഞ്ഞാൽ മിനിറ്റിന് കോടികൾ എല്ലാവർക്കും.
അതെ, മിനിറ്റിന് കോടികൾ വരുന്ന തുക, അവരുടെ മിനിറ്റുകൾക്ക് കോടികളുണ്ട് എന്നുള്ള.
അതെ, കോടികളാണ്.
അപ്പൊ അങ്ങനെ ഒരു ടീമിനെ ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളത് സത്യത്തിൽ ഒന്ന് മലപ്പുറത്ത് ആണ്, മലപ്പുറം ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ നഗരമാണ്, നാടാണ്.
അതെ
അപ്പൊ അവരെ ഒന്ന് ത്രസിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കയ്യടി മേടിക്കുക, അല്ലെങ്കിൽ ഒരു സന്തോഷമുണ്ടാക്കി കൊടുക്കുക എന്നൊരു കേവലം ഒരു രീതിയിലാണോ ഇത് ഉണ്ടായെന്ന് എനിക്കിപ്പോൾ ഒരു സംശയം തോന്നുകയാണ്. കാര്യം ഇത് ഇവർക്ക് ഇന്നാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. ഒക്ടോബർ ആകാൻ ഇനി വളരെ 5 മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവർക്കിത് നേരത്തെ അറിയാമായിരുന്നിരിക്കാം. അപ്പോൾ ആളുകളെ പറഞ്ഞ് പറ്റിക്കുന്ന ഒരു രീതിയിലേക്കാണോ കേരള സർക്കാർ പോയതെന്ന്. ഇനി ഇതിനകത്ത് രണ്ടാമതൊരു കാര്യം, കേരളം മൊത്തത്തിൽ കേരളത്തെ തന്നെ കാണുന്നത് ഞങ്ങളൊരു സ്വയംഭരണ രാഷ്ട്രം എന്ന രീതിയിലാണ്.
അതെ അതെ
പലപ്പോഴും ഞങ്ങൾ ഇന്ന് ഇന്ത്യയിലാണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതികളുണ്ട്. ഞങ്ങൾ അഖില കേരള ചക്രവർത്തിയുടെ കീഴിൽ അണിനിരക്കുന്ന കുറേ മന്ത്രിമാരടങ്ങുന്ന വലിയൊരു സഭകളുണ്ടെന്നും അതിൻ്റെ കീഴിൽ വരുന്നൊരു പ്രത്യേക സ്വയം പ്രഖ്യാപിത രാഷ്ട്രമാണ് കേരളമെന്നും ആ കേരളത്തിലേക്ക് ഈ പറഞ്ഞ രീതിയിൽ ഞങ്ങൾ മെസ്സിയെ കൊണ്ടുവരുന്നു, അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്ക് തന്നെ ആയിരിക്കണം എന്ന രീതിയിലൊക്കെയുള്ളൊരു വലിയ രീതിയിൽ കൈയടിച്ച് വലിയൊരു സദസ്സിന് മുന്നിലാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. അപ്പോൾ ആളുകളെ പറ്റിക്കുക, സാധാരണക്കാരായ ജനങ്ങളെ, ഫുട്ബോൾ ഭ്രാന്തന്മാരെ സംബന്ധിച്ച് മെസ്സി വരിക എന്ന് പറയുന്നത് ഇനി മെസ്സിയെ കൊണ്ടുവന്നതല്ലേ 10 വോട്ട് അവർക്ക് ചെയ്തേക്കാന്ന് വിചാരിക്കുന്ന ഒരു രീതി. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ആണോ ഇതിന് പിന്നിൽ വർക്ക് ചെയ്തെന്ന പോലെ എനിക്ക് സത്യത്തിൽ ഇപ്പോൾ സംശയം തോന്നുകയാണ്.
അതെ, അത് നമുക്ക് അത് ശരിവെക്കാൻ കുറെ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കേസ്, അർജന്റീനിയൻ ഫുട്ബോൾ ടീം ഒഫീഷ്യലായിട്ട് ഇക്കാര്യം കേരളത്തിൽ വരുന്നതിനെ കുറിച്ച് എവിടെയും പറഞ്ഞതായി ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം.
പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സുതാര്യതയാണുള്ളത്? മന്ത്രി പറഞ്ഞുള്ള വാക്കുകൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. മന്ത്രി പറയുന്നു മെസ്സി വരുമെന്ന് പറയുന്നുണ്ട്.
ഉം.
ആദ്യം പറയുന്നത് argentina ടീം വരുന്നുണ്ടെന്ന്, പിന്നെ പറയുന്നു മെസ്സി അങ്ങ് വരും എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം.
ഇത് അത്ര എളുപ്പമുള്ളൊരു കാര്യമില്ല. അവസാനമായിട്ട് argentina ടീം വന്നത് എനിക്ക് തോന്നുന്നു 2011 കൊൽക്കത്തയിൽ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണെന്ന് തോന്നുന്നു, ഏതാണ്ട് 14 വർഷം മുൻപ്.
ഉം. ഉം.
അപ്പം ഇവരുടെ ഒരു മത്സരത്തിന് വേണ്ടി ലോകരാജ്യങ്ങളെല്ലാം കാത്തു നിൽക്കുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികമായിട്ട് ഇന്ത്യയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ കേരളം പറയുകയാണെങ്കിൽ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ്, എല്ലാത്തിനും വരുമാനം പോലും ഇല്ല.
ഉം. അതെ,
അപ്പോൾ സ്പോൺസറെ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പം ഇത്രയും വലിയ രാജ്യങ്ങളെല്ലാം കൊണ്ടും ഇപ്പൊ സമ്പന്നമായ രാജ്യങ്ങളെല്ലാം കൂടെ ഉണ്ടായി നിൽക്കുന്നത് പോലും കേരളം എന്തുണ്ട്?
മാത്രമല്ല അവരെ ഉം.
വൈ കേരള?
ഉം.
എങ്ങനെ? അതാണ് നമുക്ക് ചിന്തയെ പോകുന്നത്.
അല്ല, മാത്രല്ല അവർക്ക് വന്ന് പ്ലേ ചെയ്യാൻ മാത്രമുള്ളൊരു ഇന്റർനാഷണലി അക്ലെയിംഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അവർ അപ്രൂവ് ചെയ്യുന്ന കുറച്ച് സ്റ്റാൻഡേർഡ്സ് ഉള്ള ഫിഫ സ്റ്റാൻഡേർഡ്സ് ഉള്ള സ്റ്റേഡിയം കേരളത്തിലുണ്ടോ?
ഫിഫ സ്റ്റാൻഡേർഡ്സ് ഉണ്ടോ? അതെ
ഇവര് എവിടെയാണ് ഇവർ ഷോ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അവരെവിടെയാണ് വരിക എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പം ശരത്തിനോട് ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. കേരളത്തിന്റെ വളർച്ച, കായിക രംഗത്തെ കേരളത്തിന്റെ സ്റ്റാൻഡേർഡ് അത് സീറോ എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും 10-ൽ 2 മാർക്കോ 3 മാർക്കോ മാത്രം കൊടുക്കുക. കാര്യം ഇവിടെ അങ്ങനെ ഒരു സ്പോർട്സിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ഒരുപാട് മെസ്സിമാർ ഇവിടുന്ന് തന്നെ ഉണ്ടാവാൻ സാധ്യതകളുണ്ടായിരുന്നു. നമ്മളത്ര ഒരു ആ ഏരിയയിൽ അത്തരം രീതിയിൽ എന്റർടൈൻ ചെയ്യുന്ന ആളുകളല്ല.
അതെ, ഇപ്പോഴും PT period cut ചെയ്ത് മാത്സ് ടീച്ചർ വരുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
<laughs> അതെ അതെ.
അതും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആദ്യം നമ്മൾ വേണ്ടത് ഇവിടെ നിന്ന് എത്ര കായിക താരങ്ങൾ വളരുന്നുണ്ട്.
ഉം.
ഇവിടെ പലപ്പോഴും നമുക്ക് സഞ്ജുവിനെയോ അല്ലെങ്കിൽ നേരത്തെ പറയുന്ന കുറച്ച് പേരൊക്കെ നമുക്ക് പേരെടുത്ത് പറയാനുണ്ടെങ്കിൽ പോലും ഇന്റർനാഷണൽ അക്ലൈംഡ് ആയിട്ടുള്ള ആരൊക്കെയുണ്ട് കേരളത്തിൽ നിന്ന്?
ഉം.
വളരെ കുറവ് മാത്രമേ. ഒരു അഞ്ജു ബോബി ജോർജ് മുമ്പുണ്ടായിരുന്നു, അങ്ങനെ പലരും ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കായിക രംഗത്ത് കൊടുക്കുന്ന ഒരു സ്വാധീനം നമ്മൾ വിചാരിച്ച പോലെ ഇവിടെ എത്ര ഗ്രൗണ്ടുകളുണ്ട് ഇപ്പോൾ?
ഉം.
ഒരു ഗ്രൗണ്ട്, അതെ,
മാത്രമല്ല നമുക്ക് അങ്ങനെ ജനറ്റിക്സോ, ഞാൻ പറയുന്നത് ഇപ്പം മറ്റു രാഷ്ട്രങ്ങളെ ആളുകൾക്ക് ജനറ്റിക്സിനകത്ത് വലിയൊരു റോൾ പ്ലേയിങ് ഉണ്ട്.
ജനറ്റിക്, ആ
അതിനനുസരിച്ചിട്ടുള്ള കേപ്പബിലിറ്റി അവിടെ ഒരു പരിമിതികൾ ഉണ്ടാവാം നമുക്ക്. ഇനി അല്ല എങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ ഇപ്പോൾ പല രാഷ്ട്രങ്ങളിലും അവരുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാണ് അവരുടെ ടേസ്റ്റും പ്രിഫറൻസും എന്താണെന്ന് ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കി നമ്മൾ എപ്പോഴാണ് ശരത് സ്കൂള് കഴിഞ്ഞാൽ പിന്നെ കളിക്കാൻ നമ്മളൊരു പ്ലേ ഗ്രൗണ്ടിൽ പോകാറില്ല.
അതെ ഉണ്ട്. ട്യൂഷനോട് ട്യൂഷനായിരിക്കും.
ട്യൂഷനോട് ട്യൂഷനും ബഹളവും പിന്നെ പ്രാരാബ്ദങ്ങളും. ഇതിൽ നമ്മുടെ പ്രിഫറൻസും ടേസ്റ്റും അറിയാനുള്ളൊരു സിസ്റ്റം തന്നെ ഇവിടെ ഇല്ല. ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട് വിദേശ രാഷ്ട്രങ്ങളിലെ കുട്ടികളെയൊക്കെ നീന്തൽ പഠിപ്പിക്കുന്നത് അവർ ഇൻഫൻസ് ആയിരിക്കുന്ന സമയത്ത് തന്നെയാണ് അവരെ നീന്തൽ പഠിപ്പിക്കുക. അല്ലെങ്കിൽ അവർ ചെറുപ്പത്തിൽ തന്നെയായിരിക്കും അവർ ഏത് ഏരിയയിലേക്കാണ് അവർ പോവുക, അവർ ഓട്ടമാണോ ചാട്ടമാണോ പലതരത്തിലുള്ള സ്പോർട്സ് ഐറ്റങ്ങളിലേക്ക് അവരെ ചെറുപ്പത്തിൽ മുതൽ തന്നെ ഫീഡ് ചെയ്യുക എന്ന് മാത്രമല്ല, അവരുടെ ടേസ്റ്റും മെയ്വഴക്കവും അനുസരിച്ച് അതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് കായിക താരങ്ങളെ ഉണ്ടാക്കിയെടുക്കുക എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. ആ സിസ്റ്റത്തിലേക്ക് മെസ്സി വരിക എന്ന് പറയുന്നത് 2 ദിവസത്തെ രോമാഞ്ചകഞ്ചകത്തിനപ്പുറമായി എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് വ്യക്തിപരമായി എൻ്റെ ഒബ്സർവേഷനില്ല. പക്ഷെ വരട്ടെ, വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇന്റർനാഷണൽ ലെവലിൽ നമുക്ക് കേരളം എന്ന് പറയുന്ന സാധനത്തിന് ബ്രാൻഡിങ് ഉണ്ടായേനെ.
അതെ, ബ്രാൻഡിങ് ഉണ്ടായിരുന്നു. അതെ,
പക്ഷെ ഇതൊരു പറ്റിക്കലാണ്.
അത് മാത്രമല്ല എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എനിക്ക് പല കണക്ട് ആയി രാഷ്ട്രീയപരമായിട്ട് ഇതിനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, india ഇപ്പം കേരളത്തിലെ തന്നെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം, തെക്ക്, മധ്യം, വടക്ക്. വടക്കൻ കേരളം എന്ന് പറയുമ്പോൾ തന്നെ നേരത്തെ പറയുമ്പോൾ തന്നെ അവർക്ക് കായികം, പ്രത്യേകിച്ച് ഫുട്ബോളിനോട് അമിതാവേശമാണുള്ളത്.
അതെ അതെ, ഭ്രാന്തന്മാരാണ്.
മാത്രമല്ല ഭ്രാന്താണെന്ന് പറയാം, കാരണം അമ്മാതിരിയാണ്. അപ്പം ഈ വടക്കോട്ട് ഉള്ള ആൾക്കാരെ നമുക്ക് സ്വാധീനം, ഇപ്പം അതുപോലെ തന്നെ നമുക്ക് കണ്ണൂരിലൊക്കെ രാഷ്ട്രീയവും അറിയാമല്ലോ, കണ്ണൂർ രാഷ്ട്രീയത്തോടെ ഇഴുകി ചേരുന്നതാണ്. നമ്മൾ കണ്ണൂർ ഇപ്പം പറയുമ്പോൾ ഇതുവഴി നമുക്കൊരു ഓപ്പറേഷൻ നടക്കും. ഇപ്പം മെസ്സിയെ കൊണ്ടുവന്ന സർക്കാർ, പിണറായി വിജയൻ അടക്കം മെസ്സി വരുമെന്ന് പോസ്റ്റ് ഇട്ടിരുന്നു, FB post.
അതെ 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 അതെ,
അപ്പോൾ അതുകൊണ്ട് മെസ്സിയെ കൊണ്ടുവന്ന സർക്കാർ പിണറായി സർക്കാർ വേണ്ടി വന്നു മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരാൻ.
അതാണ് അഖില കേരള ചക്രവർത്തി.
അവരെ സ്പോർട്സ് കൊണ്ട് വീഴ്ത്താൻ പറ്റും. അതുകൊണ്ട് അവിടെ മലപ്പുറത്ത് ഫുട്ബോൾ സന്ധ്യകളില്ലാത്ത ദിവസങ്ങളില്ലാന്ന് പറയും. കാരണം ഓരോ ദിവസവും അവർ ഓരോ പേര് നടത്തുന്നുണ്ട്, ക്ലബ്ബുകൾ ആക്ടിവിറ്റി നടത്തുന്നുണ്ട്. അവരൊരിക്കലും മറക്കില്ല, കാരണം അവർക്ക് ഫുട്ബോൾ എന്ന് വെച്ചാൽ അത്രയും വികാരമാണ്.
ഫുട്ബോളും സെവൻസും അവരുടെ ഒരു
അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത് ഫുട്ബോളിന് നമുക്ക് മെസ്സിയെ കൊണ്ടുവരാൻ ഇദ്ദേഹത്തിന് പറ്റിയെങ്കിൽ നമുക്കൊരു വോട്ട് പോയാലും ആ രീതി ചിന്തിക്കുമായിരിക്കും. ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പം അവർ അത്രയും കണക്റ്റഡ് ആണ്.
അതെ
ഇപ്പോൾ അവർ ഗസലായാലും അതുപോലെ തന്നെ ഫുട്ബോൾ എല്ലാം അവർക്ക് അത്രയും കണക്റ്റഡ് ആണ്. പിണറായിയുടെ ഒരു നമുക്ക് അതൊരു സ്ട്രാറ്റജി ആയിരുന്നു എന്ന് നമുക്ക് പറഞ്ഞാലും തെറ്റില്ല, കാരണം ഇലക്ഷനൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ കണക്റ്റഡ് ആണ്. അങ്ങനെ ഒരു വശം കൂടെ നമ്മൾ നോക്കേണ്ടത്, രാഷ്ട്രീയമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പറഞ്ഞുകൊണ്ട് അവർക്ക് വാക്ക് പോയാലൊരു വാക്ക്, പക്ഷേ അവർക്ക് ഒരിക്കലും നിരീക്ഷിച്ചില്ല ഭാവിയിൽ ഈ ഒരു പ്ലാനിങ് ഒക്കെ നോക്കുമെന്ന്. കാരണം കേരളത്തിന്റെ ഇപ്പം കേരളത്തിലുള്ളവർ തന്നെ ഫുട്ബോൾ നിരീക്ഷിക്കുന്ന ഒട്ടേറെ പേരുണ്ട്, സ്കെഡ്യൂളുകളെല്ലാം തന്നെ കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അപ്പം ഇക്കാര്യമൊന്നും മന്ത്രിയല്ല പറഞ്ഞത്, ഇതൊക്കെ ഇവിടുത്തെ സോഷ്യൽ മീഡിയയിൽ ചികഞ്ഞെടുത്ത സ്പോർട്സ് ജേർണലിസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടുത്തെ കായിക പ്രേമികളുമാണ് ഈ മെസ്സിയുടെ ഷെഡ്യൂൾ നോക്കിയപ്പോൾ അതിനകത്ത് കേരളം ഇല്ലാന്ന് കണ്ടെത്തിയത്.
അതെ അല്ല,
ഒക്ടോബറിൽ പറഞ്ഞ
ഇത് മെസ്സി ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്നാണ്, കേരളം എന്ന് അറിഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മളിനി അറിയേണ്ടത്. പറ്റിച്ചു എന്ന് പറയണമെങ്കിൽ അതിനൊരു മന്ത്രി തന്നെ ഇതിനകത്ത് ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ കൊണ്ടു, കാര്യം ഇതിപ്പോൾ ചർച്ചയായിട്ടുണ്ട്, മന്ത്രി തന്നെ ക്ലാരിഫിക്കേഷനിലേക്ക് വരുമായിരിക്കും.
അതെ
എനിവേ, എന്തായാലും <laughs> നമുക്കൊരു മെസ്സിയെ മിസ്സായിരിക്കുന്നു എന്നുള്ളത്.
മെസ്സിയെ മിസ്സായി. എന്തായാലും ഇനി അതാണ് പറയുന്നത്, ഇനി ഭാവിയിൽ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറയാതിരിക്കട്ടെ. നമുക്ക് ഓരോ പ്രാവശ്യം ഓരോ കായിക മന്ത്രിയിൽ നിന്ന് കേൾക്കുന്നത് കുറെ നമ്മൾ പറയാം, ഇവിടെ മുഹമ്മദ് അലിയൊക്കെ മാറ്റി പറഞ്ഞ ഒരു കേരളമാണ്. അപ്പം ചരിത്രമുള്ളൊരു സ്ഥലം കൂടെയുണ്ട്.
അങ്ങനെ ചരിത്രമുള്ള ആള്.
അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടും വേണം ഇക്കാര്യം ഓരോ കാര്യം. കാരണം ആളുകൾ ചുമ്മാ അങ്ങ് ഇരിക്കുകയല്ല, അവർക്കെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു ഡിവൈസ് കൂടെ കയ്യിലുണ്ട്. അപ്പം അതും കൂടെ മനസ്സിലാക്കി വേണം ഓരോ പ്രഖ്യാപനങ്ങളും നടത്തേണ്ടതുള്ളത്.